നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം NSSുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ്. കഴിഞ്ഞ ദിവസം അയ്യപ്പ സംഗമത്തിൽ NSS പങ്കെടുത്തിരുന്നു. അതിന് പിന്നാലെ NSSന്റെ ജനറൽ സെക്രട്ടറി SUKUMARAN NAIR PINARAYI VIJAYANെ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വരികയും ഒക്കെ ചെയ്തിരുന്നു. അതിന് പിന്നാലെ SUKUMARAN NAIR കട്ടപ്പയാണെന്നും സമുദായങ്ങളെ പിന്നിൽ നിന്ന് കുത്തുന്ന ആളാണെന്നും പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റർ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. അപ്പം ഇന്നത്തെ ഒരു പുതിയ ഒരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, ചങ്ങനാശ്ശേരിയിൽ തന്നെ തൊട്ടടുത്തുള്ള പുഴവാത് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഉള്ള NSSൽ തന്നെ അംഗമായിട്ടുള്ള 4 പേർ രാജിവെച്ചുകൊണ്ടുള്ള ഒരു വാർത്തയാണ് ഇന്ന് പുറത്തു വരുന്നത്. ഇനിയും കൂടുതൽ പ്രശ്നങ്ങൾ NSSൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പം അർജുൻ, ഇപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ 4 പേര് രാജിവെച്ചിരിക്കുകയാണ്.
രാജിവെച്ചിട്ടുണ്ട്. അല്ല, ഇതിന്റെ യഥാർത്ഥ സംഭവവികാസം എന്ന് പറയുന്നതേ, നമ്മൾ ഒരു ചൊല്ലുണ്ടല്ലോ, നമുക്ക് ഗുണമില്ലാത്ത ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ നിൽക്കരുത്.
അത്
ഇത് തന്നെയാണ് നമുക്കിപ്പോ ഈ അയ്യപ്പ വിശ്വാസികൾ ഓർത്ത് പറയാനുള്ളത്.
അതെ.
അയ്യപ്പ വിശ്വാസികൾ ഒന്നും ഓർക്കാതെ സർക്കാർ സമരത്തിനിറങ്ങി, സ്ത്രീ പ്രവേശനത്തിനെതിരെ സമരത്തിനിറങ്ങി, പോലീസിന്റെ അടി കൊണ്ടു, രണ്ട് വ്യക്തികൾ മരിച്ചു, മരണമടഞ്ഞു. അതും ഈ സമുദായത്തിലുള്ളവർ തന്നെയാണ്.
അതെ
ഇന്നിപ്പം സുകുമാരൻ നായരും PINARAYI VIJAYANും ഒക്കെ ഒന്നായി മാറിയിരിക്കുന്നു.
അതെ
അത് തന്നെയാണ്. അപ്പൊ ഇതിന് സമരത്തിനിറങ്ങിയിട്ടുള്ള ഈ സമുദായ അംഗന്മാരെല്ലാം വെറും വിഡ്ഢികളായി മാറിയിരിക്കുന്നു, അല്ലെ?
അതെ.
ഇത് തന്നെയാണ് നമ്മൾ പറയുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത്. നമുക്ക് ഉപകാരമില്ലാത്ത ഒരു കാര്യത്തിനും നാം സമ്പൂർണ്ണമായിട്ട് അല്ല അല്ല നമ്മളെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഈ സമുദായ അംഗങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
പക്ഷെ അങ്ങനെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഇത് അതെ.
അന്ന് സ്ത്രീകളെ പ്രവേശിപ്പിക്കാനായിട്ട് മൗന അനുവാദം നൽകിയ സർക്കാരുമായിട്ട് ഇന്ന് ഇദ്ദേഹമൊക്കെ ഒന്നായിരിക്കുന്നു. ഇദ്ദേഹമൊക്കെ സമ്പൂർണ്ണമായിട്ട് ഒന്നായിരിക്കുന്നു.
പക്ഷെ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ അവര് കുറച്ച് പേര് രാജിയിലോട്ട് പോയിരിക്കുന്നത്.
അല്ല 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 പ്രതിഷേധ
അദ്ദേഹത്തിനെതിരെ ഈ പറയുന്ന പ്രതിഷേധം NSSനുള്ളിൽ തന്നെ ഉണ്ടാകുന്നതിന്റെ കാരണം അതുകൊണ്ട് തന്നെയാണ്. കാരണം
അല്ല, ഇത് നമ്മളൊരു വസ്തു എന്ന് പറയുന്ന അധികാരവർഗത്തിന്റെയും അതല്ലെങ്കിൽ ഏതൊരു ഓർഗനൈസേഷന്റെ ടോപ്പിലിരിക്കുന്നവരൊക്കെ അവസാനം പ്രത്യശാസ്ത്രമില്ലാതെ പ്രത്യശാസ്ത്രത്തെ തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് അവസാനം അവരൊന്നാവും.
അതെ, അവരൊന്നാകും.
അവസാനം നമ്മൾ ഈ പറയുന്ന സാധാരണ ജനങ്ങളുണ്ട്, ഈ പറയുന്ന രക്തസാക്ഷികൾ, ഈ ബലിദാനികൾ, അതോടൊപ്പം തന്നെ ഈ സമുദായത്തിലെ ഈ പറയുന്ന യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സമരങ്ങൾ സംഘടിപ്പിച്ച വ്യക്തികളൊക്കെ തന്നെ അവർ മാത്രം, അവരുടെ പ്രവർത്തനം മാത്രം യാതൊരു ഗുണഫലവും ഇല്ലാതെ അവർക്കെതിരെ കേസുകൾ
അതെ. കേസ് വരുന്നുണ്ട്. ഇപ്പോഴും കേസുകൾ പിൻവലിച്ചിട്ടില്ല.
പോലും പിൻവലിച്ചിട്ടില്ല. അവർക്കൊന്നും എന്താ
അല്ല, ഈ കേസുകൾ പിൻവലിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട ചോദ്യത്തിന് പുള്ളി പറഞ്ഞ മറുപടിയൊക്കെ ഭയങ്കര എന്താ പറയാ, വിചിത്രം എന്ന് തന്നെ പറയേണ്ടി വരും. സർക്കാരിന് അത് പറ്റില്ല, സർക്കാരിന് നിയമപ്രശ്നങ്ങളുണ്ടെന്നൊക്കെയാണ് പറയണത്.
സർക്കാരിന്റെ
അപ്പം അങ്ങനെ ഒരുപാട്
നിയമപ്രശ്നങ്ങളുണ്ട്, സർക്കാരിന് സമ്പൂർണ്ണമായിട്ട് വിശ്വാസമാണ്.
അതെ
ആ സർക്കാരിന് വേണമെങ്കിൽ വീണ്ടും പിന്നെയും യുവതികളെ പ്രവേശിപ്പിക്കാമായിരുന്നു.
അതെ അതെ
അപ്പോ അദ്ദേഹത്തിന്റെ നിലപാടും നമ്മളിപ്പോ അദ്ദേഹത്തെ കുറ്റം പറയുകയല്ല, അധികാരത്തോട് ചേർന്നുകൊണ്ട് സ്വന്തം
പക്ഷെ അങ്ങനെ പാടില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ഒരു സമുദായത്തിന്റെ നേതാവായിട്ട് നിൽക്കുന്ന ആളാണ്.
അല്ല,
അപ്പൊ ആ സമുദായത്തിന്റെ അഭിപ്രായം എന്താണോ അതിനെ പ്രതിനിധീകരിച്ച് നിൽക്കാൻ മാത്രം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ മാത്രം അധികാരപ്പെട്ട ഒരു മനുഷ്യനാണ് അയാൾ.
സമുദായത്തിന്റെ അല്ല, സമുദായത്തിന്റെ നേതാവ് എന്നതിനേക്കാൾ ഉപരി പുള്ളിക്ക് പേഴ്സണൽ ആയിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ സർക്കാരിനെ കൊണ്ട് കിട്ടണ്ടേ?
പക്ഷെ
അന്തിമമായിട്ട് നമ്മളെല്ലാവരും ചെന്ന് ഒരു ബിസിനസ് മോഡലിലേക്ക് നമ്മളെല്ലാവരും ചിന്തിക്കുമല്ലോ.
അതെ.
അതാണ് അദ്ദേഹവും ചിന്തിച്ചിരിക്കുന്നത്. അദ്ദേഹത്തെ മകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മകളുടെ മരുമോനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധനലക്ഷ്മി ബാങ്കിലെ വിവാദമൊക്കെ നമ്മൾ കേട്ടറിഞ്ഞതാണല്ലോ.
ഉം. അതെ.
അങ്ങനെ ഒരു കഥയാണ് അവരുടെ ഈ അംഗങ്ങളുടെ ഭാഗത്ത് നിന്ന് കണ്ട് തന്നെ രൂപീകരിക്കപ്പെട്ട് വരുന്നത്.
എന്തല്ല, അതിനെപ്പറ്റി വ്യക്തമായുള്ളൊരു തെളിവ് നമുക്കും ഇല്ല.
അല്ല, വ്യക്തമായിട്ടില്ല.
നമ്മൾക്ക്
പക്ഷെ ഈ അംഗങ്ങൾ തന്നെയാണ് തുറന്നു പറയുന്നത്.
ആ അല്ല, അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അംഗങ്ങൾ തന്നെയാണ് തുറന്നു പറയുന്നത്.
കാരണം വെച്ചാൽ നമുക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ടുള്ള ധാരണയോ രേഖകളോ ഒന്നും നമുക്ക് കയ്യിലില്ല. കാരണം നമ്മളൊരു വാർത്താ മാധ്യമമായിട്ട് പ്രവർത്തിക്കുമ്പം അത് നമുക്ക് കൃത്യമായ തെളിവുകൾ വേണം. പക്ഷെ അതവിടെ നിൽക്കട്ടെ, എന്നാൽ പോലും.
പിന്നെ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ വാക്കിന് വിലയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സമുദായത്തിന്റെ നേതാവ് എന്നതിലുപരി ഇദ്ദേഹത്തിന്റെ വാക്കിനൊക്കെ എന്താണ് പ്രസക്തി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇദ്ദേഹത്തിന്റെ വാർഡിൽ പോലും ഇദ്ദേഹം വിജയിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു.
ഉം.
പക്ഷെ ഇദ്ദേഹത്തിന്റെ വാർഡിൽ വിജയിച്ചത് BJPയുടെ സ്ഥാനാർത്ഥിയാണ്.
ഉം, ഉം, ഉം.
പിന്നെ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ വട്ടിയൂർക്കാവിൽ കണ്ടതാണ്.
ഉം.
വട്ടിയൂർക്കാവിൽ അദ്ദേഹം പിന്തുണച്ചത് UDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നു, വിജയിച്ചത് LDFന്റെ സ്ഥാനാർത്ഥിയാണ്.
ഉം, ഉം. അതെ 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 അതെ. പക്ഷേ
പിന്നെ VD ഇദ്ദേഹം കോൺഗ്രസിലെ പല നേതാക്കന്മാരെ നിയന്ത്രിക്കുന്നത് ഇദ്ദേഹമാണ്. Ramesh Chennithala, VD Satheesan. VD Satheesan ഒരിക്കൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്, സാമുദായിക നേതാക്കന്മാരുടെ തിണ്ണ നിരങ്ങാൻ ഞാൻ പോകില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെ കോമഡി എന്തായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ തലേ ദിവസം അതിന്റെ മുമ്പത്തെ ദിവസവും കണ്ടായിരുന്നു ഇദ്ദേഹത്തെ സന്ദർശിച്ചിരുന്നത്. ചേട്ടാ എന്നെ ജയിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷിച്ച ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം പോലും.
അതെ അതെ. അല്ല, അതിനെപ്പറ്റി കഴിഞ്ഞ ദിവസം പുള്ളി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്.
പക്ഷേ CPMന്റെ നേതാക്കന്മാര് പൊതുവെ ഈ പറയുന്ന സാമുദായിക നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ ഒരു അകലം പാലിച്ചിരുന്നു കഴിഞ്ഞ ടേമിൽ വരെ.
അതെ, കഴിഞ്ഞ ടീമിൽ വരെ.
നമുക്കറിയാം, വെള്ളാപ്പള്ളിക്കെതിരെയൊക്കെ രൂക്ഷമായിട്ടുള്ള തുറന്നു പറച്ചിലായിരുന്നു CPMന്റെ ഭാഗത്തുള്ള നേതാക്കന്മാരുണ്ടാവുന്നത്. എനിക്ക് തോന്നുന്നു VSന്റെ കാലഘട്ടം വരെ അങ്ങനെ ഒരു നിലപാടായിരുന്നു അവർ സ്വീകരിച്ചത്.
ഉം.
പക്ഷെ ഇന്ന് അവരും സാമുദായിക നേതാക്കന്മാരുടെ തന്നെ BJPയുടെ അല്ല PINARAYI VIJAYANന്റെ ഉച്ചമിത്രം ഇപ്പൊ ഇദ്ദേഹവുമായിട്ടുണ്ട്.
അതെ. അല്ല, ഇന്ന് ഇന്ന് വെള്ളാപ്പള്ളിയാണ്. ഈ C അതെ അതെ, മറ്റേ കാൾ മാർക്സിന്റെയും എംഗൽസിന്റെയും തൊട്ടടുത്ത് ഇനി ഇപ്പം വെള്ളാപ്പള്ളിയും കൂടെ സ്ഥാനം പിടിക്കുമെന്ന് കൂടി സംശയിക്കേണ്ടി വരും.
അല്ല, ഇപ്പൊ ഇദ്ദേഹം കൂടി ഇപ്പം രൂപീകരിക്കപ്പെട്ടിട്ടുണ്ടല്ലോ.
കാരണം അതെ
ഉച്ചമിത്രമായിട്ട് ഇദ്ദേഹത്തെ കൂടി രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്.
അതെ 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 അതെ. അല്ല, എന്തുകൊണ്ടായിരിക്കും PINARAYI VIJAYAN ഈ പറയുന്ന
അപ്പം അല്ല, PINARAYI VIJAYAN ബോധ്യമായി. കാരണം നമുക്ക് ഒരിക്കലും വികസനം പറഞ്ഞുകൊണ്ട് അധികാരത്തിലെത്താൻ കഴിയില്ല, സർക്കാരിന്റെ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് അധികാരത്തിലെത്താൻ കഴിയില്ല.
ഉം,
അപ്പൊ ഒരു കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കി ഇനി മുമ്പ് നഷ്ടപ്പെട്ടിട്ടുള്ള മുസ്ലിം വോട്ട് തങ്ങൾക്ക് ലഭിക്കില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു.
ഉം, അതെ അതെ അതെ.
അപ്പോ എന്നാൽ നമുക്ക് ആ നഷ്ടപ്പെട്ടു പോയ ഹിന്ദു വോട്ട് ഒന്ന് ബാലൻസ് ചെയ്തേക്കാം എന്ന് കരുതിക്കൊണ്ട് ഈ ഹിന്ദു പ്രീണന നയവുമായിട്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്.
അത്
അതിനു വേണ്ടിയിട്ടാണ് വെള്ളാപ്പള്ളി ഒപ്പം കൂട്ടിയിരിക്കുന്നത്.
ഉം,
വെള്ളാപ്പള്ളി ഒപ്പം കൂട്ടി, ഇപ്പൊ ഇദ്ദേഹത്തെയും ഒപ്പം കൂട്ടി.
ഉം, ഉം, ഉം.
പക്ഷെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടു കൂട്ടർ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വാർഡിൽ പോലും ആരും ജയിക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
ആ, അതെ. പക്ഷെ അതല്ല, അതിന്റെ ഒരു ഉദാഹരണമാണല്ലോ ഇപ്പൊ കണ്ട ഈ രാജി എന്ന് പറയുന്നത്. കാരണം അദ്ദേഹം ഒരിക്കലും ഒരു രാജാവോ അല്ലെങ്കിൽ ഒരു ചക്രവർത്തിയോ ഒന്നും അല്ല ഈ SUKUMARAN NAIR എന്ന് പറയുന്നത്. അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനത്ത് ഇരിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ്.
അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരു
ഇനിയിപ്പോ പുറത്തു പോകേണ്ടി വരുമോ?
അഹങ്കാരത്തിന് കാലും കൈയും വെച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ് സുരേഷ് ഗോപിയെ പോലും അവരുടെ ആസ്ഥാനത്ത് നിന്നുകൊണ്ട് ഇറക്കി വിടുകയല്ലേ അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
ഉം.
പിന്നെ പല കോൺഗ്രസ് നേതാക്കന്മാരെയും കടുത്ത രീതിയിൽ വിമർശിക്കുന്നു, വെല്ലുവിളിക്കുന്നു. ഈ കോൺഗ്രസ് നേതാക്കന്മാർക്കൊന്നും അദ്ദേഹത്തിനോട് ഇത് തിരിച്ചു പറയാൻ പോലും ഉള്ള ത്രാണിയില്ല.
ഉം. ഉം. ഉം.
ഇന്നിപ്പോ CPM അതേ ഒരു മോഡലിലേക്ക് വന്നിരിക്കുന്നു. കാരണം VS ഉള്ള കാലഘട്ടത്തിൽ ഒരു സാമുദായിക നേതാക്കന്മാർക്കും അവരുടെ ആ ഒരു സ്ഥാനമാനം ഇരുന്നാൽ മാത്രം മതി, അതല്ലാതെ പ്രതികരിക്കാനോ രൂക്ഷമായി പ്രതികരിക്കാനോ ഒന്നും കഴിയുന്ന ഒരു പാർട്ടിയല്ലായിരുന്നു CPM.
ഉം. ഉം. പക്ഷെ എന്നാലും
പക്ഷേ ഇന്നിപ്പോ ഒരുപാട് അവരും മാറി ചിന്തിച്ചിരിക്കുന്നു. അവരും ഒരു കമ്മ്യൂണൽ ഡിവൈഡ് വരുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ സമീപിക്കാൻ അവരും തീരുമാനിച്ചിരിക്കുന്നു.
ഉം. ഉം.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹവും വെള്ളാപ്പള്ളിയൊക്കെ PINARAYI VIJAYAN ന്റെ ഒപ്പം അടുത്തുകൂടിയിരിക്കുന്നത്.
പക്ഷേ അത് അത്ര ഏറ്റില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുകൊണ്ടാണല്ലോ ഇത്തരം അവരുടെ സംഘടനയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഇത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നതിന്റെയും ഒരു ഭാഗം അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അന്നേരം എന്നിട്ടും അദ്ദേഹം നിലപാടൊന്നും തിരുത്തിയിട്ടില്ലല്ലോ. ഇത്ര പ്രതിഷേധങ്ങളുണ്ടായിട്ടും അസ്വാരസ്യങ്ങളുണ്ടായിട്ടും അദ്ദേഹം യാതൊരു തരത്തിലുള്ള നിലപാടും അദ്ദേഹം തിരുത്തിയിട്ടില്ല.
ഉം. ഉം.
ഇനി അദ്ദേഹം അത് തിരുത്തുമെന്ന് തോന്നുന്നുമില്ല.
തോന്നൂല.
തിരുത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു നിലപാട് അദ്ദേഹം സ്വീകരിക്കുമായിരുന്നുണ്ടെങ്കിൽ ഈ അയ്യപ്പ സംഗമത്തിൽ അദ്ദേഹം പ്രതിനിധി അയക്കുമായിരുന്നു.
ഉം. അതെ.
പ്രതിനിധി അയക്കുക മാത്രമല്ല, ഇനി ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഗവൺമെന്റ് വിശ്വാസം സംരക്ഷിക്കാമെന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉം. അല്ല, അത് പറയാൻ പുള്ളിക്ക് നാണമില്ലെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നുന്നത്. കാരണം
അല്ല, ആ റിവ്യൂ പെറ്റീഷനിൽ തിരുത്തൽ വരുത്താൻ ഗവൺമെന്റ് തയ്യാറാവും.
ഉം. അതെ.
അതാദ്യം തിരുത്തൽ വരുത്താൻ തയ്യാറാവും എന്നുള്ളതാണ് ഇത് ഇദ്ദേഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത്. ഇത് ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ടും ഇദ്ദേഹത്തിന്റെ കുടുംബപരമായിട്ടുള്ള ഉപകാരത്തിന് വേണ്ടിയിട്ടും ഇങ്ങനെ ഒരു നയം രൂപീകരിച്ചതാണ്. ഞാനിപ്പം അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നില്ല.
ഉം.
കാരണം നമ്മളൊക്കെ എത്ര പൊതുപ്രവർത്തനം നടത്തിയാലും നമ്മുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ കാര്യം നോക്കി തന്നെ നമുക്ക് നിൽക്കണമല്ലോ.
SUKUMARAN NAIR അങ്ങനെ തന്നെ ചെയ്തതാണെന്നാണ്.
അങ്ങനെ തന്നെ ചെയ്തു, അദ്ദേഹവും അങ്ങനെ തന്നെ ചെയ്തു. ഇപ്പൊ എല്ലാ മനുഷ്യർക്കും അവരവരുടെ കാര്യം നോക്കണമല്ലോ. മൊത്തത്തിൽ ഇങ്ങനെ നമ്മളൊരു പൊതു ഉപകാര വസ്തുവായിട്ട് പ്രവർത്തിക്കാൻ കഴിയില്ലല്ലോ.
ഉം. അതെ അതെ.
അപ്പൊ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ നമ്മുടെ കാര്യം നോക്കണം, നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഗുണങ്ങൾ നോക്കണം. അത് ഇദ്ദേഹം നോക്കിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് സമ്പൂർണ്ണമായിട്ട് ഞാൻ അദ്ദേഹത്തെ വിമർശിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു നല്ലൊരു കുടുംബനാഥനായി പ്രവർത്തിക്കുന്നു.
പക്ഷെ അതാണ് ഞാൻ ചെയ്യുന്നത്. കുടുംബനാഥനാകാൻ വേണ്ടി അത് ഇങ്ങനെ നായന്മാരെ മുഴുവൻ കുറെ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. കാരണം തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ട് ചങ്ങനാശ്ശേരി വരെ നീണ്ടു കിടക്കുന്ന വലിയൊരു കൂട്ടമാണ് അവര്. അപ്പം അവരെ പ്രതിനിധീകരിച്ച് നിൽക്കുമ്പോഴത്തേനും കുടുംബത്തിന്റെ കാര്യമല്ലല്ലോ അയാൾക്ക് നോക്കേണ്ടത്.
അല്ല, അവരെ പ്രതിനിധീകരിച്ച് നിന്നാൽ മാത്രമേ അദ്ദേഹത്തിന് ആ സ്ഥാനം കിട്ടുള്ളൂ. ആ സ്ഥാനത്ത് നിന്നുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കണം.
ഉം.
ആ ഒരു രീതിയിൽ നമ്മൾ അതിനെ കണ്ടാൽ മതി. ആ ഒരു രീതിയിൽ നമ്മൾ അതിനെ കണ്ടാൽ മതി. അതിന് ഏത് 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 കാലഘട്ടത്തിൽ വേണമെങ്കിലും നിലപാട് അദ്ദേഹം മാറ്റിയിരിക്കും. വെള്ളാപ്പള്ളി സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മുമ്പ് തന്നെ പല പല പ്രാവശ്യം വെള്ളാപ്പള്ളി ഈ പറയുന്ന നിലപാടുകൾ മാറ്റുന്ന വ്യക്തിയാണ്. ഇപ്പൊ ഇദ്ദേഹം അതുപോലെ തന്നെ ആയിരിക്കുന്നു. അത്രമാത്രം നമ്മൾ അതിനെ കണ്ടു കഴിഞ്ഞാൽ മതി. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ആരുടെ പുറകെയും ഒരു രാഷ്ട്രീയ എന്താണ് ഈ പറയുന്ന പ്രത്യയശാസ്ത്രങ്ങളും അടിമകളായി തീരാതിരിക്കുക. നമുക്ക് നേട്ടമുണ്ട് എങ്കിൽ മാത്രം നമ്മൾ ആ ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ പോലും വിശ്വസിക്കാനേ ഞാൻ പറയുന്നുള്ളൂ.
ഉം. ഉം.
നമുക്ക് പേഴ്സണൽ ആയിട്ടുള്ള നേട്ടങ്ങളും വേണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സമ്പത്ത് നഷ്ടപ്പെടും, ധനം നഷ്ടപ്പെടും, നമ്മുടെ കുടുംബവും കാര്യങ്ങളെല്ലാം തന്നെ നഷ്ടപ്പെടും.
ഉം. പക്ഷെ എന്നാലും പുള്ളി പക്ഷെ എന്നാലും പക്ഷെ അങ്ങനെ പറയുമ്പോഴത്തേനും പുള്ളി ചതിച്ചത് സത്യം പറഞ്ഞാ ഈ പറയുന്ന വിശ്വാസികളെ കൂടാണ്.
അതാണ് യാഥാർത്ഥ്യം.
അവിടെയാണ് എനിക്ക് തോന്നുന്നത് പുള്ളിക്ക്
അല്ല, വിശ്വാസികൾ തന്നെ ഒരു അടിമകളായി പോയല്ലോ. ഈ അടിമകളായി പോയത് കൊണ്ടാണല്ലോ അവർക്ക് ഇത്തരത്തിലുള്ളതൊക്കെ പെരുമാറേണ്ടി വന്നത്. അപ്പൊ ഈ അടിമത്തം മനോഭാവം എല്ലാവരിൽ നിന്നും മാറട്ടെ.
അടിമത്തമല്ല
എന്നിട്ട് സ്വയം വളരാൻ ശ്രമിക്കട്ടെ, സ്വയം വളരാൻ എല്ലാ കൂട്ടരും ശ്രമിക്കട്ടെ. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വന്തം കാര്യം കട്ടപ്പുകയാണ്, അത്രേ പറയാൻ ആഗ്രഹിക്കുന്നു.